അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മുടെ ലൈവ് ദുആ മജ്‌ലിസ് ആരംഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ ഒരു സ്വാലിഹായ സൽക്രമമായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാറ്റിനെ ചീത്ത പറയരുത്, ശപിക്കരുത്. കാരണം കാറ്റ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. കാറ്റ് നന്മയെയും കൊണ്ടുവരുന്നുണ്ട്, അതേപോലെ അദാബിനെയും കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ നന്മ ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. കാറ്റിലൂടെ ഉണ്ടാകുന്ന നന്മകളെ നമ്മൾ ചോദിക്കുക, അതിലൂടെ ഉണ്ടാകുന്ന അദാബിനെ തൊട്ട് നമ്മൾ കാവലിനെ ചോദിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഒരു മോനുണ്ടെങ്കിൽ ആ മോന് എന്ന് പറയുന്നത് നമ്മുടെ റഹ്മത്താണ്, നമുക്ക് അള്ളാഹു തന്ന റഹ്മത്താണ്. ആ മോനിൽ നമുക്ക് നന്മയുണ്ട്. ചിലപ്പോൾ ആ മോന് നമ്മുടെ നമുക്ക് വലിയ അദാബായിട്ടും വരും. ആ മോന് നന്നാവുകയാണെങ്കിൽ നമുക്ക് വലിയ റഹ്മത്താണ്. അതല്ല, ആ മോന് ചീത്തയായ രീതിയിലാണ് പോകുന്നതെങ്കിൽ അത് നമുക്ക് വലിയ അദാബിലേക്ക്, വലിയ ശിക്ഷയായിട്ട് നമുക്ക് മാറും. അതുപോലെ തന്നെയാണ് സമ്പത്തും. സമ്പത്തിൽ നന്മയുണ്ട്, തിന്മയുമുണ്ട്. അള്ളാഹു നമുക്ക് ഈ റഹ്മത്താക്കപ്പെട്ടതായ സമ്പത്ത് നമുക്ക് തന്നു. ആ തന്ന സമ്പത്ത് സമ്പത്തിൽ അള്ളാഹുവിൻ്റെ നന്മയുണ്ട്, അതേപോലെ അദാബുമുണ്ട്. ഈ സമ്പത്തിനെ നമ്മൾ നല്ലതായ രീതിയിൽ, ഹലാലായ രീതിയിൽ ചെലവഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് വലിയ റഹ്മത്തായി, വലിയ നന്മയായി നമുക്ക് ലഭിക്കുന്നതാണ്. അതല്ല, ഇതിനെ നമ്മൾ ചീത്തയായ മാർഗത്തിലേക്കാണ് ചെലവഴിക്കുന്നതെങ്കിൽ അത് നമുക്ക് അദാബായിട്ട്, വലിയ ശിക്ഷയായിട്ട്, അല്ലെങ്കിൽ വലിയ പ്രയാസമായിട്ട് നമുക്ക് മാറും. അതുകൊണ്ട് തന്നെ അള്ളാഹു തന്ന ഓരോന്നിനെയും നമ്മൾ നന്മയുള്ളതാക്കി മാറ്റണം.
അത് എന്ത് കാര്യമാണെങ്കിലും, സമ്പത്താണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവർക്കും അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അതിനെ നന്മയിലൂടെ നമ്മൾ അതിനെ ചെലവഴിക്കുക. അള്ളാഹുവിൻ്റെ അള്ളാഹു തന്ന സമ്പത്തിനെ നല്ലതായ മാർഗത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതായ രീതിയിൽ നമ്മൾ ചെലവഴിക്കുമ്പോൾ അതിലൂടെ നമുക്ക് നന്മയുണ്ട്. അതല്ല ചീത്തയായ മാർഗത്തിലൂടെയാണ് ചെലവഴിക്കുന്നതെങ്കിൽ നമുക്കതിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ, വലിയ അദാബിലേക്ക് അത് ചെന്നെത്താൻ സാധ്യതയുണ്ട്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോട് നമ്മളെപ്പോഴും ചോദിക്കേണ്ടത് ഇതിൽ നിന്നൊക്കെയുള്ള ആ നന്മയെയാണ് നമ്മൾ ചോദിക്കേണ്ടത്, റഹ്മത്തിനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാറ്റ്, നമുക്ക് നമ്മുടെ ഈ സമയത്തൊക്കെ കാറ്റ് ഇടി പോലെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് അതിലൂടെ ഉണ്ടാകുന്ന നന്മകൾ നമുക്ക് കിട്ടുവാനും തിന്മകളെ തൊട്ട് തടയുവാനും അള്ളാഹുവിനോട് നമ്മളെപ്പോഴും കാവലിനെ ചോദിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ എന്തിലും നന്മ മാത്രം ആഗ്രഹിക്കണം. അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് നമ്മൾ ആഗ്രഹിക്കണം. അള്ളാഹുവിൽ നിന്നുള്ള ആ ഇതിലൂടെ എനിക്ക് നന്മ ഉണ്ടാവണമെന്ന് നമ്മൾ ഓരോരുത്തരും വിചാരിക്കേണ്ടതുണ്ട്. അതൊരു ജോലിയാണെങ്കിൽ പോലും ജോലിയിൽ നമുക്ക് നന്മയാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ജോലി, ആ ജോലിയിൽ നമ്മുടെ സാമ്പത്തികമായും ശാരീരികമായും നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ഭദ്രതക്കും ആവശ്യമുള്ള ഹലാലായൊരു സമ്പത്ത് ഇതിലൂടെ കിട്ടണം എന്നുള്ള ഒരു നന്മയായ കാര്യമാണ് നമ്മുടെ ചിന്തയിലുണ്ടാവേണ്ടത്. അല്ല, ആ ജോലിയിലൂടെ നമുക്ക് ജോലി കിട്ടി ഇനി ആഡംബരത്തോട് ജീവിക്കാലോ എന്നുള്ള ചിന്തയിലൂടെ ആവരുത് നമ്മുടെ ജോലിയെയും നമ്മൾ കരുതേണ്ടത്. ആ ജോലിയിലൂടെ നമുക്ക് നന്മയെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, ലൈവിലേക്ക് കയറി വരുന്ന ആളുകൾ ഒരിക്കലും ഇറങ്ങിപ്പോരെ പോകരുത്. ഇത് നമുക്ക് അവസാനം വരെ ഈ ലൈവിൽ പങ്കെടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി ദുആ ചെയ്യാനുണ്ട്. അതിൻ്റെ മുമ്പ് ആളുകളൊന്ന് എത്തിപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നത്. ചെറിയൊരു ഇൽമ് നമുക്ക് കിട്ടണമല്ലോ, മുന്നോടിയായി ദുആക്ക് മുന്നോടിയായി ചെറിയൊരു ഇൽമ് തരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതൊക്കെ പറയുന്നത്. നല്ലത് പറയുമ്പോൾ അത് കേൾക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും ചീത്ത കാര്യങ്ങൾ വെടിയുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി എൻ്റെ കൂടെ ദിക്റുകൾ ചൊല്ലി എൻ്റെ കൂടെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ ഈ ലൈവിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഓരോ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് കൂടി നമ്മുടെ ഈ ലൈവ് എത്തിച്ചേരും. അതിനു വേണ്ടിയാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തിക്കൊണ്ട് ലൈക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ലൈവ് മറ്റുള്ള ആളുകൾക്കും എത്തിച്ചേരും. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ള എല്ലാ ആളുകൾക്കും ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഇതിന്റെ പുണ്യം നേടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മൗലാ വ നിഅമൽ എന്ന പദാ എല്ലാവരും ഈ ദിക്റിലേക്ക് പ്രവേശിക്കുക. ആത്മാർത്ഥമായി നമ്മളെല്ലാവരും കൂട്ടമായി ഇരിക്കുകയാണ്. നമ്മൾ ഇതിലൂടെ നമുക്ക് നന്മ വരണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ നമ്മൾ പോവുകയാണ്. നമ്മുടെ നടത്തവും നമ്മുടെ ഇരുത്തവും നമ്മുടെ ജീവിതവും നമ്മുടെ സമ്പത്തും നമ്മുടെ എല്ലാം എല്ലാം നമ്മുടെ മക്കളെയും എല്ലാത്തിനെയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്, അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ദിക്ർ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ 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 നിഅമൽ മൗലാ വനിഅമൽ മൗലാ ونعم النصير. الله نعم الوكيل نعم المولى ونعم النصير. حسبي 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 الله نعم النصير. حسبي الله نعم الوكيل نعم المولى ونعم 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 النصير.
ഇനി നമ്മൾ നമ്മുടെ ദിക്റിലേക്ക് ഒരു ദിക്ർ കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം.
സഹോദരങ്ങളെ, ഇനി നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സഹോദരങ്ങളെ, നമ്മളിനി ഒരു പതിനൊന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയിട്ട് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹിൽ അലീം.
സഹോദരങ്ങളെ, നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് ദുആ ചെയ്യാനുണ്ടെങ്കിൽ കമന്റായി അറിയിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹു അർഹമുർ റഹീമായ തമ്പുരാനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയതിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഹബീബിന്റെ റൗദായിലേക്ക് ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബ മിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങൾ ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങൾക്ക് എല്ലാ നിലക്കും സഹായം ചെയ്തു തന്നവർ, ഞങ്ങളോട് ബന്ധപ്പെട്ട ആളുകൾ, ഒരുപാട് ആളുകൾ ആറടി മണ്ണിൻ്റെ ചോട്ടിലാണ് തമ്പുരാനെ. അവരുടെ ഹദറത്തിലേക്ക് അതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇത് കാരണം അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പൂന്തോപ്പുകളിൽ നിന്നൊരു പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. സ്വർഗീയ ലോകത്ത് നിന്നുള്ള പ്രകാശം എത്തിച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് രസിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. വലത് കയ്യിൽ കിതാബ് നൽകുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മീസാന് കനം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തനബിന്റെ തൃക്കൈ കൊണ്ട് ഹൗദൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സിറാത്ത് വേഗതയിൽ വിട്ടുകിടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, മുത്തുനബിന്റെ തൃക്കല്യാണത്തിൽ പങ്കാളികളാകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാവിധ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ അല്ലാ. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ചീത്തയായ മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇക്കാലത്ത് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹുവേ, അത്തരക്കാരിൽ ഞങ്ങളെ മക്കളെ നീ ആക്കല്ല തമ്പുരാനെ. അതിൽ അത്തരം കെണികളിൽ നിന്ന് ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളെ മക്കളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഭാര്യമാരെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാ. കള്ള് കുടിക്കുന്ന പല ആളുകളുടെയും ഭർത്താക്കന്മാർ ചീത്ത സ്വഭാവത്തിലൂടെ പോകുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ചീത്ത മാർഗത്തിലൂടെ പോകുന്ന ഭാര്യമാരുള്ളവരുണ്ട്. അള്ളാഹുവേ, അവരുടെ ഭാര്യമാരെ നന്നാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. സാമ്പത്തിക സ്ഥിതി നൽകണേ അല്ലാ. ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഒരു ഒരു നാണയം പോലും കടമില്ലാത്ത രീതിയിൽ പൂർണ്ണ ശുദ്ധിയോടുകൂടെ ലോകത്തോട് വിട പറയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, വീട് വെക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, വീടില്ലാത്ത പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് വീട് വെക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള സാമ്പത്തിക സ്ഥിതി എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, മക്കളെ കെട്ടിച്ചയക്കാനുള്ളവരുണ്ട്. അള്ളാഹുവേ, അനുയോജ്യരായ ഇണകളെ കൊണ്ട് കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നിങ്ങളെ ചെറുപ്പക്കാര് പല ആളുകളും കല്യാണ പെണ്ണിനെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ ജോലികളിലും ബിസിനസ്സുകളിലും കച്ചവടങ്ങളിലും കൃഷികളിലുമൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രവാസിയ പ്രവാസികളായ ആളുകൾക്ക് അവരുടെ ജോലിയിലും ബിസിനസ്സിലുമൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. സമയമെത്തുമ്പോൾ പ്രയാസവുമൊന്നുമില്ലാതെ തൻ്റെ കുടുംബത്തിലേക്ക് എത്തിച്ചേരാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ശ്രദ്ധിച്ച് അത് തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ യാത്ര പോകുന്നവരാണ്. അള്ളാഹുവേ, അപകടങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അള്ളാഹുവേ, പലവിധേനയുള്ള അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, അസുഖങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. ശിഫാ നൽകണേ അല്ലാ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ക്യാൻസർ, എയ്ഡ്സ് പോലെയുള്ള മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. കീറി മുറിക്കുന്ന രീതിയിലുള്ള അസുഖങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഒരുപാട് പണം ചെലവഴിക്കുന്ന രീതിയിലുള്ള, തൻ്റെ കുടുംബത്തെ പോലും കടത്തിൻ്റെ കെണികളിൽ എത്തിപ്പെടുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അത്തരം പ്രയാസങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളായ ആൾക്കാർ, അള്ളാഹുവേ, അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അവർക്കുള്ള രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഏതെല്ലാം രോഗത്തിൻ്റെ അണുക്കളുണ്ടോ ആ രോഗങ്ങളുടെ അണുക്കളെ മുഴുവനും നീ കരിച്ച് കളയണേ അല്ലാ, കരിച്ച് കളയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, ഈ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ദുആ ചെയ്യാനുള്ളത് നിങ്ങളുടെ ഫലസ്തീനിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്. അള്ളാഹുവേ, വലിയ പ്രയാസത്തിലാണ് അവരൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രയാസം നിനക്കറിയാം തമ്പുരാനെ. ആ പ്രയാസങ്ങളിൽ നിന്ന് അവരെ കരകയറ്റണേ തമ്പുരാനെ. അവർക്ക് മനക്കര മനക്കരുത്ത് നൽകണേ തമ്പുരാനെ. ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന മക്കള് അള്ളാഹുവേ, അവരുടെ മനപ്രയാസം നീ നീക്കി കൊടുക്കണേ തമ്പുരാനെ. അവിടെ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ ഷഹീദിന്റെ കൂലി നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, മരിക്കവോളം ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഓരോ ദിവസത്തിലും ഇറങ്ങിത്തിരിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടാ, ആ കാര്യങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. ഞങ്ങളെ ഉസ്താദുമാർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആയിൽ ഞങ്ങൾ ചൊല്ലിയതിനും പറഞ്ഞതിനുമൊക്കെ വല്ല തെറ്റുകുറ്റങ്ങളിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സദയം ഞങ്ങൾക്ക് നീ പുറത്തു തരണേ തമ്പുരാനെ. നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. നിന്റെ ബദരീങ്ങളുടെ കാവൽ നൽകണേ തമ്പുരാനെ. നിന്റെ അമ്പിയാ മുർസലീങ്ങളുടെ കാവൽ നൽകണേ തമ്പുരാനെ. നിന്റെ ഔലിയാക്കളുടെ കാവൽ നൽകണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമ്മുടെ ലൈവ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ ദിവസവും ഇതുപോലെ ലൈവ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും പുതിയതായി വരുന്ന ആളുകളോട് പറയാണ്, നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെ ലൈവ് ഏകദേശം ഈ സമയത്ത് നടക്കാറുണ്ട്.
അസറിൻ്റെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതിനനുസരിച്ച് നമ്മൾ സമയത്തിൽ ചെറിയ വ്യതിയാനങ്ങളൊക്കെ വരും. അതിനനുസരിച്ച് ഈ ഏകദേശം ഈ സമയം നമുക്ക് ഈ ദുആ മജ്‌ലിസിന് വേണ്ടി നീക്കിവെക്കാം എന്ന ഉദ്ദേശത്തോടു കൂടെ ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കുകയാണ്. എല്ലാ ആളുകളും കൃത്യസമയമാകുമ്പോൾ ലൈവിൽ വന്ന് പങ്കാളികളാവാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പങ്കാളികളാവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ലൈവിൽ തുടക്കമാണല്ലോ, ആളുകളൊക്കെ കുറവായിരിക്കും. ആളുകളെ വേറെ ആളുകളൊന്നും കാണാതിരിക്കുമ്പോൾ ഇതിലാരുമില്ല, ഞാൻ ഇറങ്ങിപ്പോവുക എന്ന് കരുതിങ്ങാണ്ട് ആരും ഇറങ്ങിപ്പോരെ പോകരുത്. നമ്മുടെ മജ്‌ലിസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ആ മജ്‌ലിസിൽ ആളുകളുണ്ടോ ഇല്ലേ എന്നല്ല, നമ്മുടെ മജ്‌ലിസ് നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇതിലൊരാളാണ് എങ്കിലും എങ്കിലും ഞാൻ ഈ മജ്‌ലിസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കും. ആ മജ്‌ലിസിൽ പങ്കാളികളായ ആരെ കണ്ടോ അവർക്ക് വേണ്ടി ദുആ ചെയ്യും. ദുആ ചെയ്യാൻ പ്രത്യേകം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളായി അറിയിക്കാവുന്നതാണ്. ലൈക്കുകൾ ഇടാൻ പറയുന്നത് എൻ്റെ ഒരു അഭിമാനത്തിന് വേണ്ടിയല്ല. ലൈക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നിങ്ങളോട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അത് കാണാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അത് അവരിലേക്ക് പോലും നമ്മുടെ ഈ ലൈവ് എത്തിച്ചേരാൻ വേണ്ടിയാണ് ലൈക്ക് ഇടാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കയറി വരുന്ന ആളുകളൊക്കെ ലൈക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കണം. ഇന്നത്തെ ലൈവ് ഇൻഷാ അള്ളാഹ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ വിനീതന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും എല്ലാ എല്ലാ കാര്യത്തിലും നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യുക. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. തൻ്റെ കുടുംബ കുടുംബങ്ങളിലൊക്കെ സന്തോഷം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.